ഒടുവിൽ സത്യം പറയാതെ വയ്യെന്ന് പറഞ്ഞ് സ്വന്തം കുടുംബത്തെ തള്ളിക്കൊണ്ട് മോദി ഭക്തിയുമായി വരുൺ ഗാന്ധി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. വരുണും രാഹുലും രാഷ്ട്രീയമായി ഒന്നിക്കുമോ എന്നുവരെ ഒരിടയ്ക്ക് കാര്യങ്ങൾ കരുതിയിടത്താണ് ഇപ്പോൾ എല്ലാം മാറി മറിഞ്ഞിരിക്കുന്നത്. വരുൺ നിലപാട് ശക്തമായി പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും BJPയും പരസ്പരം ആക്രമിക്കുന്നത് പതിവാണെങ്കിലും നെഹ്റു കുടുംബത്തിൽ നിന്ന് രണ്ട് ചേരിയിലും രാഹുലും വരുണും എപ്പോഴും കടിച്ചു കീറുന്നത് പതിവല്ല. എന്നാൽ ആ പതിവ് രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ വരുൺ ഗാന്ധിയും തെറ്റിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പ്രശംസിച്ചാണ് വരുൺ ഗാന്ധി വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനമന്ത്രിയുടെ ഭരണത്തിന്റെ കീഴിൽ രാജ്യം ഇത്രയും പുരോഗതി കൈവരിച്ചിട്ടില്ലെന്നാണ് വരുൺ ഗാന്ധി പറയുന്നത്. ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് വരുൺ ഗാന്ധി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്, മോദി സ്തുതി നടത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബത്തിൽ നിന്നാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തിയത്. ആത്മാർത്ഥമായി പറഞ്ഞാൽ എന്റെ കുടുംബത്തിൽ നിന്നുള്ള പ്രധാനമന്ത്രിമാരുടെ കീഴിൽ കൈവരിക്കാതിരുന്ന പുരോഗതിയാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ രാജ്യത്തിലുണ്ടായതെന്നാണ് വരുൺ ഗാന്ധി പറയുന്നത്. രാജ്യത്തിനു വേണ്ടിയാണ് നരേന്ദ്രമോദി ജീവിക്കുന്നതെന്നും രാജ്യത്തിനു വേണ്ടി മരിക്കാനും നരേന്ദ്രമോദി തയ്യാറാണെന്നും വരുൺ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. 5 വർഷത്തിനിടയിൽ ഒരു അഴിമതി ആരോപണവും നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വന്നിട്ടില്ലെന്നും രാജ്യത്തെക്കുറിച്ചാണ് നരേന്ദ്രമോദിയുടെ ആശങ്കയെന്നും വരുൺ പറയുന്നുമുണ്ട്. കുടുംബമില്ലാത്ത ഒരാൾ ആർക്കു വേണ്ടിയാണ് അഴിമതി നടത്തേണ്ടതെന്നും മോദിക്കതിന്റെ ആവശ്യകതയില്ലെന്നും വരുൺ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിലിബിത്തിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയാണ് വരുൺ ഗാന്ധി. നേരത്തെ മനേക ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു പിലിബിത്ത്. ഏതായാലും ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള പരാമർശം കോൺഗ്രസിന് പണിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇതുവരെ സഹോദര സ്നേഹത്തിൽ പലതും പറയാതിരുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കളം മാറ്റി ചവിട്ടുമോ, പ്രതികരിക്കുമോ? വരുണിനെയും മനകയെയും ഇനി ആക്രമിക്കാൻ സോണിയയും മക്കളും രംഗത്തുണ്ടാകുമോ എന്നുള്ളതും രാഷ്ട്രീയ നിരീക്ഷകർ നോക്കുകയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അഴിമതി ആരോപണങ്ങൾ വീണ്ടും കോൺഗ്രസിനെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നരേന്ദ്രമോദിയെ അനുകൂലിച്ചുകൊണ്ട് ആ ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് വരുൺ ഗാന്ധി വന്നിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചും അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഹെലികോപ്റ്റർ ഇടപാടിൽ കോൺഗ്രസിന് നേരെ വന്നിരിക്കുന്ന ആ വിരൽ ചൂണ്ടൽ, പ്രത്യേകിച്ചും AP Ahmed Patel, അത് ഏത് കുടുംബവുമായി, കോൺഗ്രസിന്റെ ഏത് കുടുംബവുമായാണ് ബന്ധമെന്നൊക്കെ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് വരുൺ ഗാന്ധി പറയുന്നത് തന്റെ കുടുംബത്തിൽ നിന്നുള്ളവർ പ്രധാനമന്ത്രിയായിരുന്നതിനേക്കാൾ വലിയ മുന്നേറ്റം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ ഉണ്ടായി. അതായത് ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, രാജീവ് ഗാന്ധിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, സോണിയയുടെയും രാഹുലിന്റെയും പ്രിയങ്കയുടെയും നേതൃത്വത്തെ പറയാതെ പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് വരുൺ ഗാന്ധി. അതായത് അമ്മയും മകനും പലപ്പോഴായി പല വേദികളിൽ കോൺഗ്രസിനെ ആക്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രത്യക്ഷമായി തന്നെ ആ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പിന്റെ ചൂട് അടുത്തിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് റഫേൽ ഇടപാടെന്നൊക്കെ പറഞ്ഞ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ ആക്രമിക്കുമ്പോൾ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് മുൻനിർത്തി ആക്ഷേപങ്ങൾ ഇപ്പോൾ BJP കോൺഗ്രസിന് നേരെ തൊടുത്തു വിടുമ്പോൾ ആ സമയത്ത് തന്നെയാണ് കുറിക്കുകൊള്ളുന്ന ഒരു നിലപാടുമായി രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കുമൊക്കെ വലിയ വിമർശനങ്ങളുമായി വരുൺ ഗാന്ധി ഇന്ന് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞത്. ഏതായാലും കേന്ദ്രത്തിൽ വലിയ പോരാട്ടം BJPയും കോൺഗ്രസും തമ്മിൽ നടക്കുമ്പോൾ അത് ഒരു കുടുംബത്തിൽ തന്നെയുള്ള രണ്ടു പേർ വരുൺ ഗാന്ധിയും രാഹുലും നേർക്കുനേർ വരുമ്പോൾ വലിയ വിമർശന ശരങ്ങൾ പ്രധാനമന്ത്രിക്ക് നേരെ ഉന്നയിച്ചുകൊണ്ട്, അതായത് രാജീവും ഇന്ദിരയും പ്രിയങ്കയായിരുന്ന രാജീവും ഇന്ദിരയും പ്രധാനമന്ത്രിയായിരുന്ന കാലത്തുള്ളതിനേക്കാൾ വലിയ വികസനങ്ങൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ ഉണ്ടായി എന്നുള്ള അടിവരയിട്ടുള്ള പിലിഭിത്തിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥി വരുൺ ഗാന്ധിയുടെ വാക്കുകൾ വലിയ ചലനങ്ങൾ ദേശീയ രാഷ്ട്രത്തിൽ ഉണ്ടാക്കുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും.